Kerala ത്തിലെ മാധ്യമ മുറികളിലെ മാധ്യമ തമ്പുരാക്കന്മാരുടെ വിചാരണകളും വ്യാജ പ്രചരണങ്ങളും യഥേഷ്ടം കൊഴുക്കുമ്പോഴും SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം അതിൻ്റെ ക്യാമ്പസുകളിലെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത്തവണ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണത്തിലൂടെ കേരളമെമ്പാടും ശ്രദ്ധ നേടിയ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ അക്കാഡമിക് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ SFIയുടെ പ്രതിനിധി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. SFIയുടെ CR ശരത്താണ് അവിടെ എതിരില്ലാതെ അക്കാഡമിക് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. CR Sarath Siddharth പഠിച്ചിരുന്ന പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ PG വിദ്യാർത്ഥിയാണ്. ഈ വാർത്ത പുറത്തു വരുന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രചരണം പൂക്കോട് സർവകലാശാലയിൽ ഇപ്പോഴും SFIയുടെ ഏകാധിപത്യം തുടരുകയാണ്, അതുകൊണ്ടാണ് എതിരില്ലാതെ SFI വിജയം സ്വന്തമാക്കാനായത് എന്ന നിലയിലാണ്. എന്നാൽ ഇത്തരക്കാർ മനസ്സിലാക്കേണ്ടത്, ഇത്തരം പ്രചരണം നടത്തുന്ന കേന്ദ്രങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഇക്കഴിഞ്ഞ ജൂൺ 25-ന് ജനാധിപത്യപരമായ ഇരു ചേരികൾ പരസ്പരം ഏറ്റുമുട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് ഇതേ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്നിരുന്നു. അത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മാനേജ്മെന്റ് കൗൺസിലിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധി തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ SFI നേടിയത് ഒരു ഐതിഹാസിക വിജയമായിരുന്നു. SFIയുടെ സ്ഥാനാർത്ഥി P Abhiram 427 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അവിടെ വിജയിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയുടെ ദാരുണമായ ആത്മഹത്യക്ക് ശേഷം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയ്ക്ക് കീഴിലുള്ള മുഴുവൻ കോളേജിലെയും വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പ്. അതായത് സിദ്ധാർത്ഥിന്റെ മരണത്തിന് മുൻപ് നോട്ടിഫിക്കേഷൻ വരികയും എന്നാൽ സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷമുണ്ടായ പ്രശ്നങ്ങൾ കാരണം ഏറെ വൈകി നടത്തപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്. സിദ്ധാർത്ഥിന്റെ മരണം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാനിടയുള്ള ഒരു തെരഞ്ഞെടുപ്പ്. സിദ്ധാർത്ഥിന്റെ കലാലയത്തിലെ വിദ്യാർത്ഥികൾ വോട്ടിട്ടൊരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര മുന്നണിയായി KSUവും MSFും ഫ്രട്ടേണിറ്റിയും ഒക്കെ ചേർന്ന് മത്സരിച്ചിരുന്നു. സ്വതന്ത്ര മുന്നണിയായി മത്സരിച്ച അവർക്ക് സ്വന്തമാക്കാനായത് വെറും 228 വോട്ടാണ്. അതേസമയം SFI സ്വന്തമാക്കിയതാകട്ടെ 655 വോട്ടും. അതായത് ഏകദേശം സ്വതന്ത്ര മുന്നണി എന്ന് പറഞ്ഞ് മത്സരിച്ച KSU, MSF മുഴുവൻ സാമ്പാർ മുന്നണികൾ നേടിയതിൻ്റെ മൂന്നിരട്ടി വോട്ട്, അല്ലെങ്കിൽ അവർ നേടിയതിൻ്റെ രണ്ടിരട്ടി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് SFI ഈ പറയുന്ന സിദ്ധാർത്ഥിൻ്റെ സ്വന്തം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ വിജയിച്ചു കയറുന്നത്. ഇത് തെളിയിക്കുന്നത് Kerala ത്തിലെ മാധ്യമങ്ങളുടെ SFIക്കെതിരായ വ്യാജ പ്രചരണങ്ങൾ, സിദ്ധാർത്ഥിന്റെ മരണം മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള വ്യാജ പ്രചരണങ്ങൾ സമൂഹത്തിനെ മൊത്തത്തിൽ SFIക്കെതിരായി തിരിച്ചുവിടാൻ അല്ലെങ്കിൽ SFIക്കെതിരായ ഒരു വികാരം സൃഷ്ടിക്കാൻ സഹായിച്ചുവെങ്കിലും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ ഈ വ്യാജ പ്രചരണങ്ങൾക്കും മാധ്യമ തമ്പുരാക്കന്മാരുടെ വിചാരണകൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പ് ഫലങ്ങളും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും നടക്കുന്നത് സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷവും അതിനുശേഷം നടന്ന മുഴുവൻ മാധ്യമ വിചാരണകൾക്കും ശേഷമാണ്. എന്നിട്ടും SFIക്ക് ഈ കലാലയത്തിൽ ഇത്ര വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ വിദ്യാർത്ഥികളുടെ മനസ്സിലാണ് SFI എന്ന പ്രസ്ഥാനം കുടികൊള്ളുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ സംഭവങ്ങൾ. എന്തായാലും SFI ഈ അടുത്ത് നേടുന്ന ആദ്യത്തെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിജയം ഇതാണെന്ന് പറയാൻ കഴിയില്ല. കണ്ണൂർ സർവകലാശാല ക്യാമ്പസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം SFI സ്വന്തമാക്കിയിരുന്നു. 26-ാമത്തെ വർഷവും SFI മുഴുവൻ സീറ്റുകളും വിജയിച്ച് അവിടെ യൂണിയൻ ഭരണം നിലനിർത്തി. അതും നിങ്ങളീ പറയുന്ന പോലെ സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം വലിയ കുപ്രചരണങ്ങൾ മാധ്യമങ്ങൾ നടത്തിയ ശേഷം നടന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു. അവിടെയും MSFും KSUവും എല്ലാം സഖ്യമായി മത്സരിച്ചിരുന്നു. എന്നിട്ടും വിദ്യാർത്ഥികൾ SFIയെ നെഞ്ചോട് ചേർക്കുന്നുണ്ടെങ്കിൽ ആ പ്രസ്ഥാനം വിദ്യാർത്ഥികൾക്ക് വേണ്ടി നയിച്ച അവകാശ സമര പോരാട്ടങ്ങളെ വിദ്യാർത്ഥികൾ മറന്നിട്ടില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ. എന്തായാലും സിദ്ധാർത്ഥന്റെ മരണം നടന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ ഇതാ രണ്ടാം വട്ടവും SFI ഒരു ഐതിഹാസിക വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. SFIയുടെ സ്ഥാനാർത്ഥിയായ CR Sarath അവിടുത്തെ അക്കാഡമിക് കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.